യവന്മാരിത് നേരത്തും കാലത്തും വല്ലതും ചെയ്തായിരുന്നെങ്കിൽ കാര്യങ്ങൾ എന്തുമാത്രം സ്മൂത്തായേനെ. പറഞ്ഞു വരുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വൈസ് ക്യാപ്റ്റനായും ലൂണ ഇല്ലാത്ത സമയത്ത് ക്യാപ്റ്റനായും സേവനം അനുഷ്ഠിക്കുകയും ചെയ്യുന്ന മോണ്ടിനെഗ്രോയിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്ന ഉയരക്കാരൻ പ്രതിരോധ നിര താരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വൈസ് ക്യാപ്റ്റൻ മിലോസ് ഡ്രിങ്കിച്ചിനെ കുറിച്ചാണ്. മിലോസ് ഡ്രിങ്കിച്ചിനെ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കാൻ പോവുകയാണ് എന്നാണ് IFTWC ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വളരെ നല്ലൊരു തീരുമാനമാണ്. മിലോസ് ഡ്രിങ്കിച്ചിനെ ഒഴിവാക്കി മറ്റൊരു താരത്തിനെ കൊണ്ടുവരികയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് അത് വല്ലാത്തൊരു പോസിറ്റീവ് എനർജി പകരും എന്ന കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കാർക്കും യാതൊരു തരത്തിലുള്ള സംശയങ്ങളുമില്ല. പക്ഷേ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ എന്തുകൊണ്ട് ഇത്ര അമാന്തം എന്നുള്ളത് ചോദ്യചിഹ്നം തന്നെയാണ്. കാരണം മാർക്കോ ലിസ്കോച്ചിന് പകരക്കാരനായിട്ട് ബ്ലാസ്റ്റേഴ്സിൽ വന്ന ഡ്രിങ്കിച്ച് ഇവിടെ മിസ്ഫിറ്റ് ആയിരുന്നു എന്ന് പുള്ളിയുടെ പ്രകടനങ്ങൾ തുടക്കം മുതലേ തന്നെ തെളിയിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴത്തേക്ക്, അതായത് ഈ ഒരു സീസണിലേക്ക് വന്നപ്പം പുള്ളിയുടെ ഭാഗത്തു നിന്നുള്ള അലസമായിട്ടുള്ള അപ്രോച്ച്, ലേസിയസ്റ്റ് അപ്രോച്ച് കേരള ബ്ലാസ്റ്റേഴ്സിനെ വലിയ അബദ്ധങ്ങളിലേക്ക് തള്ളി വിട്ടിട്ടുണ്ട്. പലപ്പോഴും ഒഴിവാക്കാൻ കഴിയുന്ന ക്ലിയറൻസുകൾ പോലും അദ്ദേഹം ഒരു എഫേർട്ട് എടുക്കാത്തത് മൂലം നമ്മൾ നഷ്ടപ്പെടുത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഏതായാലും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം മിലോസ് ഡ്രിങ്കിച്ചിനെ ഒഴിവാക്കുന്നത് പോസിറ്റീവായിട്ടുള്ള ഒരു തീരുമാനമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ പകരം വരുന്നത് ഡ്രിങ്കിച്ചിനേക്കാൾ മികച്ച ഒരു താരവും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സിസ്റ്റത്തിന് ഉപയുക്തതയുള്ള താരവുമായിരിക്കണം എന്ന് മാത്രം.